السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. اللهم انفعنا بما علمتنا وعلمنا ما ينفعنا وزدنا علما. إن شاء الله ഖുർആൻ പാരായണ നിയമങ്ങൾ ആണ് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഖുർആൻ പാരായണത്തോടെ തുടങ്ങാം. ഇൻഷാ അല്ലാഹ് ഞാൻ സൂറത്തു തൂറിലെ ആദ്യത്തെ പത്ത് ആയത്തുകൾ ഇൻഷാ അല്ലാഹ് ഇവിടെ പാരായണം ചെയ്യും. ആദ്യം ഞാൻ പാരായണം ചെയ്യും. അത് അത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ എൻ്റെ കൂടെ പാരായണം ചെയ്യാം. ജസാക്കുമുല്ലാഹ് ഖൈർ. സൂറത്തു തൂറാണ് നമ്മൾ പാരായണം ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والطور وكتاب مسطور في رق منشور والبيت المعمور والسقف المرفوع والبحر المسجور إن عذاب ربك لواقع ما له من دافع يوم تمور السماء مورا وتسير الجبال سيرا. إن شاء الله ഇനി ഞാൻ ഓതും, നിങ്ങൾ എൻ്റെ കൂടെ ഓതുക. بسم الله الرحمن الرحيم. والطور وكتاب مسطور في رق منشور والبيت المعمور والسقف المرفوع والبحر المسجور إن عذاب ربك لواقع. ما له من دافع. يوم تمور السماء مورا. وتسير الجبال سيرا. ഒന്നും കൂടി ഓതാമോ? ഒന്നും കൂടി ഒന്നും കൂടി ഓതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والطور وكتاب مسطور في رق منشور. والبيت المعمور والسقف المرفوع والبحر المسجور. إن عذاب ربك لواقع. ما له من دافع. يوم تمور السماء مورا. وتسير الجبال سيرا. جزاكم الله خير. നമ്മൾ ഖുർആൻ പാരായണ നിയമങ്ങളിൽ തഫ്ഖീമുറ എന്ന നിയമങ്ങളിലെ പത്ത് അവസ്ഥകളിൽ ആദ്യത്തെ അഞ്ചെണ്ണമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി നിയമങ്ങൾ നമ്മൾ പറയും. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ആദ്യത്തെ നിയമം റായിന് ഫത്ഹ വരിക എന്നാണ്. അതായത് ഖുർആനിൻ്റെ ഏത് ഭാഗത്തും ഒരു വാക്കിൻ്റെ തുടക്കത്തിലോ മധ്യത്തിലോ അതോ അന്ത്യത്തിലോ റായിന് ഫത്ഹ വന്നാൽ അവിടെ തഫ്ഖീമോടെയാണ് ഉച്ചരിക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത്തേത് റായിന് ദമ്മ വരിക എന്നാണ്.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു വാക്കിൻ്റെ തുടക്കത്തിലോ മധ്യത്തിലോ അന്ത്യത്തിലോ റായിന് ദമ്മ വന്നാൽ അവിടെ തഫ്ഖീമോടെ ആണ് ഉച്ചരിക്കേണ്ടത്. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ സുക്കൂൻ നൽകപ്പെട്ട റാ, അതായത് അസ്ലിയായ സ്ഥിരപ്പെട്ട സുക്കൂൻ നൽകപ്പെട്ട റായിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹ വരിക എന്ന്, അതായത് മറിയം, ലാ യസ്ഖർ എന്നൊക്കെ പോലത്തെ അവസ്ഥകളിൽ റായിനെ തഫ്ഖീമോടെ ആണ് ഉച്ചരിക്കേണ്ടത്. നാലാമത്തേത് അസ്ലിയായ സുക്കൂൻ നൽകപ്പെട്ട റായിൻ്റെ തൊട്ട് മുമ്പ് ദമ്മ വരിക എന്ന്, വഖുർആന ഫമൻ യക്ഫുർ എന്നൊക്കെ അവസ്ഥകളിൽ തഫ്ഖീമോടെ ആണ് റായിനെ ഉച്ചരിക്കേണ്ടത്. അഞ്ചാമത്തേത് സുക്കൂൻ നൽകപ്പെട്ട റായിന് മുമ്പിൽ അസ്ലിയായ കസ്ർ, അസ്ലിയായ കസ്റും അതേ വാക്കിൽ തന്നെ റായിന് ശേഷം ഇസ്തിഅലാഇൻ്റെ അക്ഷരങ്ങളിൽ പെട്ട ഏതെങ്കിലും അക്ഷരങ്ങൾ വന്നാൽ അവിടെ റായിനെ തഫ്ഖീമോടാണ് ഉച്ചരിക്കേണ്ടത്. ഇസ്തിഅലാഇൻ്റെ അക്ഷരം എന്ന് പറഞ്ഞാൽ ഖുസ്സദിഖ് എന്ന വാക്കിലടങ്ങപ്പെട്ട ഏഴ് അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒരു അക്ഷരം ഈ റായിന് ശേഷം വന്നാൽ അവിടെ തഫ്ഖീമോടെ ആണ് നമ്മൾ റായിനെ ഉച്ചരിക്കേണ്ടത്. ഉദാഹരണത്തിന് ഖിർതാസ്, ഫിർഖ, വഇർസാദൻ, മിർസാദ, ലബിൽ മിർസാദ്. ഈ പറഞ്ഞ അഞ്ച് അവസ്ഥ അഞ്ച് വാക്കുകളിൽ മാത്രമേ ഈ അവസ്ഥ വന്നിട്ടുള്ളൂ ഖുർആനിൽ. ഇവിടൊക്കെ റായിനെ തഫ്ഖീമോടെയാണ് ഉച്ചരിക്കേണ്ടത്. ഇതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ ബാക്കി നമ്മൾ ഇന്ന് തുടരും. ആറാമത്തെ ആറാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള റായിന് തൊട്ട് മുമ്പിൽ മുൻഫസിലായ, അതായത് വേർപിരിഞ്ഞ കെസ്ർ ആണെങ്കിൽ അവിടെ റായിനെ തഫ്ഖീമോടാണ് ഉച്ചരിക്കേണ്ടത്. ഉദാഹരണത്തിന് ആ കെസ്ർ സ്ഥിരപ്പെട്ടതാണെങ്കിലും താൽക്കാലികമായ കെസ്റാണെങ്കിലും അവിടെ തഫ്ഖീമോടെ ആണ് ഉച്ചരിക്കേണ്ടത്. ഉദാഹരണത്തിന് അല്ലദിർതദ, ഇത് സ്ഥിരപ്പെട്ട കെസ്റിന്റെ ഉദാഹരണമാണ് കേട്ടോ. അല്ലദിർതദ വഖുർ റബ്ബിർഹംഹുമ, ഇവിടൊക്കെ നമ്മൾ റായിനെ തഫ്ഖീമോടാണ് ഉച്ചരിക്കേണ്ടത്. താൽക്കാലികമായ കെസ്റിന്റെ ഉദാഹരണത്തിന് ഇനിർതബ്തും അമിർതാബു. ഏഴാ ഏഴാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സുക്കൂൻ നൽകപ്പെട്ട റായിന് മുമ്പിൽ ആരിദ് മുത്തസിൽ, അതായത് ഒറ്റ പദത്തിൽ തന്നെ എന്നാൽ താൽക്കാലികമായ കെസ്റാണ് അവിടെ നൽകപ്പെടുന്നതെന്നെങ്കിൽ അവിടെ റായിനെ നമ്മൾ തഫ്ഖീമോടെയാണ് ഉച്ചരിക്കേണ്ടത്. ഉദാഹരണത്തിന് ഇർജിഇ ഇലാ റബ്ബിക്.
ഈ ആറാമത്തെയും ഏഴാമത്തെയും അവസ്ഥയിൽ ഒരൊറ്റ കാര്യം നമുക്ക് മനസ്സിലാക്കിയാൽ അത് വളരെ എളുപ്പമാകും. അതായത് സുക്കൂൻ നൽകപ്പെട്ട റായിന് തൊട്ട് മുമ്പേ ഹംസത്തു വസ്ൽ നൽകപ്പെട്ടാൽ ഖുർആനിൻ്റെ ഏത് ഭാഗത്ത് നിങ്ങളങ്ങനെ കണ്ടാലും അവിടെ റായിനെ തഫ്ഖീമോടെ ആണ് ഉച്ചരിക്കേണ്ടത്. അത് നമ്മൾ ഈ പറഞ്ഞ രണ്ട് അവസ്ഥയിലും നമുക്ക് കാണാം. മുകളിൽ പറഞ്ഞ അല്ലദിർതദ, അതല്ലെങ്കിൽ ഇനിർതബ്തും, ഇനി അതല്ല ഏഴാമത്തെ അവസ്ഥയിൽ ഇർജിഇ, ഇവിടൊക്കെ സുക്കൂൻ നൽകപ്പെട്ട റായിന് തൊട്ട് മുമ്പേ ഹംസത്ത് വസ്ലാണ്. അപ്പോൾ ഹംസത്ത് വസ്ൽ റായിന് തൊട്ട് മുമ്പേ വന്നാൽ അവിടെ റാ തഫ്ഖീമോടെ ആണ് ഉച്ചരിക്കേണ്ടത്. എട്ടാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വഖഫിന് വേണ്ടി നമ്മൾ താൽക്കാലികമായി റായിന് സുക്കൂൻ നൽകപ്പെടും. ഇപ്പോൾ ഒരു ആയത്ത് അല്ലെ ഒരു വാക്കിൻ്റെ അവസാനത്ത് റാ വന്നാൽ നമ്മൾ വഖഫ് ചെയ്യുമ്പോൾ അവിടെ താൽക്കാലികമായിട്ട് റായിന് സുക്കൂൻ നൽകപ്പെടും. ആ റായിൻ്റെ തൊട്ട് മുമ്പേ ഫത്ഹോ അതോ ദമ്മോ വന്നാൽ അവിടെ റായിന് എന്താണ്, ആ റായിന് നമ്മൾ തഫ്ഖീമാണ് നൽകേണ്ടത്. അതായത് തഫ്ഖീമോടെ ആണ് ഉച്ചരിക്കേണ്ടത്. അപ്പോൾ ഉദാഹരണത്തിന് വൻശഖൽ ഖമർ വമൻ കഫർ വയുവല്ലൂന ദുബുർ, അതുപോലെ തന്നെ അൽഹാകുമുത്തകാസുർ. ഇവിടൊക്കെ നമുക്ക് കാണാം ഒരു വാക്കിന്റെ അവസാനത്തിലാണ് റായിനെ നമുക്ക് കാണാം റാ വരുന്നത്. എന്നാൽ ആ റായിന്റെ അസ്ലിയായ ഹർക്കത്ത് സുക്കൂനായ അല്ലായിരിക്കും. നേരെ മറിച്ച് നമ്മൾ അവിടെ എന്താണ് വഖഫ് നിർത്താൻ വേണ്ടിയിട്ട് ആ റായിന് നമ്മൾ അവിടെ താൽക്കാലികമായിട്ട് സുക്കൂനാണ് നൽകുന്നത്. അങ്ങനത്തെ അവസ്ഥയിൽ എന്താണ് ആ സു ആ താൽക്കാലികമായി നൽകുന്ന സുക്കൂൻ്റെ തൊട്ട് മുമ്പേ ഫത്ഹോ ദമ്മോ വന്നാൽ അവിടെ നമ്മൾ റായിനെ തഫ്ഖീമോടെയാണ് ഉച്ചരിക്കേണ്ടത്. അടുത്തത് നമുക്ക് കാണാം വഖഫിന് വേണ്ടി താൽക്കാലികമായി സുക്കൂൻ നൽകപ്പെട്ട റായിന് മുമ്പിൽ സുക്കൂനും, അതായത് നമ്മൾ വഖഫ് ചെയ്യാൻ വേണ്ടി നേരത്തെ പറഞ്ഞതുപോലെ വഖഫ് ചെയ്യാൻ വേണ്ടി താൽക്കാലികമായി നൽകപ്പെട്ട സുക്കൂന് ആ റായിന് അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂനും അതിൻ്റെ മുമ്പുള്ള അക്ഷരത്തിന് ഫത്ഹ് വന്നാൽ അവിടെ റാ തഫ്ഖീമോടെയാണ് ഉച്ചരിക്കേണ്ടത്. ഉദാഹരണത്തിന് ഖുൽ ഇന്നൽ അംർ ഫത്തഖുന്നാർ, അതായത് ഇന്നൽ അംർ എന്ന ഉദാഹരണത്തിൽ നമുക്ക് കാണാം റായിനെ നമ്മൾ അവിടെ വഖഫിന് വേണ്ടി താൽക്കാലികമായി സുക്കൂൻ നൽകുകയാണ് ആ റായിന്. എന്നാൽ അതിൻ്റെ തൊട്ട് മുമ്പുള്ള മീം ഇന്നൽ അംർ എന്ന മീമിന് സുക്കൂനാണ്. അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരം ഹംസക്ക് എന്താണ് ഫത്ഹാണ്. അങ്ങനത്തെ അവസ്ഥയിലും നമ്മൾ റായിനെ എന്താണ് തഫ്ഖീമോടെ ആണ് ഉച്ചരിക്കേണ്ടത്. എന്നാൽ ഈ അവസ്ഥയിൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്.
ഏത് അക്ഷരം റാഇൻ്റെ തൊട്ട് മുമ്പ് സുക്കൂൻ വന്നാലും നമ്മൾ തഫ്ഖീമോടെ ഉച്ചരിക്കും. യാ ഒഴിച്ച്, യാ എന്ന അക്ഷരം ഒഴിച്ച് ബാക്കിയുള്ള ഏത് അക്ഷരം വന്നാലും നമ്മൾ തഫ്ഖീമോടാണ് ഉച്ചരിക്കേണ്ടത്. നേരെ മറിച്ച് യാ വന്നാൽ അവിടെ തർഖീഖാണ് നൽകേണ്ടത്, അതായത് നേർപ്പിച്ചാണ് ഉച്ചരിക്കേണ്ടത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ കാണും വഖദ്ദർനാ ഫീഹ സൈർ. ഇപ്പോൾ നേരെ പറഞ്ഞ മേലെ പറഞ്ഞ അതേ അവസ്ഥ തന്നെയാണ്. നേരെ മറിച്ച് സുക്കൂൻ നൽകപ്പെട്ട റായിന് തൊട്ട് മുമ്പേ സുക്കൂനുള്ള യാ ആണ്. അപ്പോൾ യാ എന്ന് വന്നാൽ അവിടെ നേർപ്പിച്ച് തർഖീഖോടാണ് ഉച്ചരിക്കുന്നത് ഉച്ചരിക്കേണ്ടത്. അത് ഇൻഷാ അല്ലാഹ് തർഖീഖിന്റെ വിശദീകരണത്തിൽ നിങ്ങൾക്കത് വരും. അതേപോലെ മോള് മേലെ പറഞ്ഞത് പോലെ തന്നെ വഖഫിന് വേണ്ടി താൽക്കാലികമായി നൽകപ്പെട്ട സുക്കൂനും വഖഫിന് വേണ്ടി താൽക്കാലികമായി സുക്കൂൻ നൽകപ്പെട്ട റാവും അതിന് തൊട്ട് മുമ്പ് അസ്ലിയായ സുക്കൂനും അതിൻ്റെ തൊട്ട് മുമ്പ് സുക്കൂനും അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം ദമ്മുമായി വന്നാൽ അവിടെയും നമ്മൾ എന്താണ് തഫ്ഖീമോടെയാണ് റായിനെ ഉച്ചരിക്കേണ്ടത്. ഉദാഹരണത്തിന് സുന്ദുസിൻ ഖുദ്ർ, ഖുദ്ർ അവിടെ എന്താണ് ഖാ, അതായത് റായിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിൻ്റെ മുമ്പുള്ള അക്ഷരം ഖാഇന് ദമ്മാണ്. റായിൻ്റെ തൊട്ട് മുമ്പുള്ള ദാദ്, ദാദിന് എന്താണ് സുക്കൂനാണ്. ദാഇന് ദാദിന് സുക്കൂനും എന്നാൽ റായിന് നമ്മൾ വഖഫിന് വേണ്ടി താൽക്കാലികമായി അവിടെ നൽ സുക്കൂനും നൽകുമ്പോൾ ആ അവസ്ഥയിൽ എന്താണ് നമ്മൾ റായിനെ തഫ്ഖീമോടാണ് ഉച്ചരിക്കേണ്ടത്. അതുപോലെ തന്നെ തുർജഉൽ ഉമൂർ, അവിടെയും വഖഫിന് വേണ്ടി നമ്മൾ റായിനെ താൽക്കാലികമായി സുക്കൂൻ നൽകി ഉച്ചരിക്കുക. അതിന് തൊട്ട് മുമ്പുള്ള അക്ഷരത്തിനും സുക്കൂനും അതിൻ്റെ തൊട്ട് മുമ്പുള്ള അക്ഷരത്തിനാണ് ദമ്മ് വരുന്നത്. അതുപോലെ തന്നെ അല്ലൻ യഹൂർ, റായിന് അവസാനത്തിൽ നമ്മൾ സുക്കൂനും അതിന് തൊട്ട് മുമ്പുള്ള വാ വാവിന് സുക്കൂനും അതിൻ്റെ മുമ്പുള്ള ഹാഇനാണ് എന്ത് വരുന്നത് ദമ്മ് വരുന്നത്. ഇങ്ങനത്തെ അവസ്ഥകളിലൊക്കെ നമ്മൾ റായിനെ തഫ്ഖീമോടാണ് ഉച്ചരിക്കേണ്ടത്. ഇതാണ് തഫ്ഖീമുർ റാഇൻ്റെ പത്ത് അവസ്ഥകൾ. ഇൻഷാ അല്ലാഹ് ഈ സാലിഹായ അമൽ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ജസാക്കുമുല്ലാഹു ഖൈറൽ ജസാ. സല്ലല്ലാഹു വസല്ലം വബാറക അലാ അബ്ദിഹി വറസൂലിഹി മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും.